ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷമല്ലോ? ഞാൻ Amai Vlogger. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇന്ന് മീനിൻ്റെ കറി എങ്ങനെ ഉണ്ടാക്കി തരാൻ പോകുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ആദ്യം മീൻ പോയിട്ട് പിടിക്കാം, ഇല്ല പുഴക്ക് തുള്ളിയിട്ട് മീൻ ഇതാക്കാം, പുഴ മീൻ. ഇല്ല മാർക്കറ്റിൽ നിന്ന് പോയിട്ട് മീൻ വാങ്ങിയിട്ട് വരാം. ഭയങ്കര വെയിലാണ് ഇവിടെ. അങ്ങനെ മീൻ മേങ്ങിയിട്ട് വന്നെങ്കിൽ വന്നതിന് ശേഷം എന്താക്കണമെന്ന് വെച്ചില്ലെങ്കിൽ ഉള്ളി, തക്കാളി, മുളക്, പിന്നെ കരച്ചപ്പ് ഇതെല്ലാം കട്ടാക്കി സെറ്റാക്കി വെക്കണം, കട്ടാക്കിയിട്ട് വെക്കണം. പിന്നെ ഒരു പുളി വെള്ളത്തിലിട്ട് വെക്കണം. നമ്മളെ കറുത്ത പുളി ഉണ്ടല്ലേ, അത് വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ ചട്ടി വെച്ചിട്ട് തീ കൊടുത്തിട്ട് ചൂടാക്കിയിട്ട് കുറച്ച് എണ്ണ ഇടണം. 2 സ്പൂണ്, രണ്ട് വലിയ 2 സ്പൂണിൽ എണ്ണ ഇടണം. എണ്ണ എടുത്ത് എന്താക്കണമെന്നില്ലെങ്കിൽ എണ്ണനെ ഒരു നല്ല കായോളം വെക്കണം. എന്നിട്ട് അതിലെ കടു കുറച്ച് ജീരകം ഇട്ടിട്ട് കുത്തി കുത്തി കയറ്റി അളക്കണം കുറച്ചിങ്ങനെ. അങ്ങനെ ഇളക്കിയതിന് ശേഷം നിങ്ങൾ എന്താക്കണം, ഈ ഉള്ളി, ടൊമാറ്റോ, പിന്നെ ഇതെല്ലാം ഒന്നും കൂടി ഇട്ട് നോക്കണം. അതിൻ്റെ ശേഷം എന്താക്കണം വെച്ചില്ലെങ്കിൽ നല്ല പങ്ങല ഈ ഉള്ളി, ടൊമാറ്റോ ഇതെല്ലാം ഉണ്ടല്ലേ, നല്ല ഇതാണോ എണ്ണയിൽ നല്ല ബന്ധിട്ട് നല്ല. അതിൻ്റെ ശേഷം കുറച്ച് മസാല ഇടണം. മുളക് പൊടി, ചിക്കൻ്റെ പൊടി, ആ പൊടി, ഈ പൊടി, ഏ പൊടി, എല്ലാ പൊടി ഇടണം. ഇട്ടങ്ങോട്ട് ഫുള്ള് തിരിക്കണം പൊടിച്ചിട്ട് അതിനെ. തിരിച്ചതിന് ശേഷം ഈ പുളിൻ്റെ വെള്ളം ഉണ്ടല്ലേ, ആ വെള്ളത്തിനിടണം. അത് തിളച്ച പിന്നെ അതിലേക്ക് മീനിടണം. മീനിട്ട് എന്താക്കണോ, മീനിട്ടത് കുറച്ച് ഇങ്ങനെ ഇതാക്കണം. അതിൻ്റെ ശേഷം ഉപ്പെല്ലാം നോക്കണം സെറ്റപ്പ് ആക്കിയിട്ട്. അതിനോട് ഉപ്പെല്ലാം ഇടണേ, ഈ മസാല ഗിസാലെല്ലാം ഉപ്പെല്ലാം പെട്ട്. അങ്ങനെ ആയതിന് ശേഷം എന്താക്കണോ, കുറച്ചൊരു 10 മിനിറ്റ് കാൽ മിനിറ്റ് ഇങ്ങനെ വെക്കണം അടുപ്പിൽ. അപ്പോൾ നല്ല മീനിൻ്റെ കറി ആയിട്ടുണ്ടാവും. പിന്നെ ചിലവർത് ശരിയാവും, ചിലവർത് ശരിയാവില്ല. നിങ്ങൾ ട്രൈ ആക്കി നോക്കി. നിങ്ങൾ എൻ്റെ ആ വീഡിയോ ഡെയിലി നോക്കി നിങ്ങൾക്ക് എല്ലാ ഇതുണ്ട്. ഇത് സയൻറ്റിഫിക് വ്ളോഗ് എൻ്റെത്. ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറയും, അതാണ് എൻ്റെ രീതി. ഓക്കെ, ഉപ്പ് മൈനാവേ, ഉപ്പ് ജാസ്തി ആവാൻ കഴിയില്ല, കുറവാൻ കഴിയില്ല, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഉപ്പിനെ കുറച്ച് നോക്കിയിട്ട് ഇട്ടോളണം. ഓക്കെ.